നടിയായും അവതാരകയായും വ്ളോഗറായും മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ച താരമാണ് പേളി മാണി. ഇപ്പോഴിതാ പേളി മാണിക്ക് പറ്റിയൊരു അബദ്ധമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. സിനിമ കാണുമ്പോൾ അതിലെ നായകന്മാരെയോ നായികമാരെയോ പോലെയോ അനുകരിക്കുന്ന കാലമെല്ലാം മാറിക്കഴിഞ്ഞു. ഇന്നിപ്പോൾ ഇൻസ്റ്റഗ്രാം റീലാണ് യുവത്വത്തിന് ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഇൻസ്റ്റഗ്രാം റീല് കണ്ട് അവരെപ്പോലെ നൃത്തം ചെയ്തും മേക്കപ്പിട്ടും പാട്ടുപാടിയും അവരെപ്പോലെ ആകണമെന്നാഗ്രഹിക്കുന്നവർ നിരവധിയാണ്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് ഇവരെ വിളിക്കുന്നതിന് കാരണം തന്നെ ഇതാണ്. നടിയും അവതാരകയുമായ പേളി മാണിയെയും ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന് വിളിക്കാം. ഒരു ഇൻഫ്ലുവൻസർ ആണെങ്കിലും പേളി മാണിയും ചില സമയങ്ങളിൽ മറ്റുള്ളവരെ അനുകരിക്കാൻ ശ്രമിക്കാറുണ്ട്. ഇങ്ങനെയുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പേളി മാണി അടുത്തിടെയായി പങ്കുവച്ച പുതിയ വീഡിയോ. ഇൻസ്റ്റഗ്രാമിൽ വളരെയധികം വൈറലാകുന്ന ഒരു വീഡിയോ തന്നെയാണ് മേക്കപ്പ് വീഡിയോസ്. പേളി അനുകരിക്കാൻ ശ്രമിച്ച വീഡിയോയിൽ ഒരു വിദേശ വനിത മേക്കപ്പ് ഇടുന്ന ഭാഗമാണ് അനുകരിച്ചിരിക്കുന്നത്. സാധാരണ നിലയിൽ തന്റെ തന്നെ രസാവഹമായ വീഡിയോകളാണ് പേളി മാണി പോസ്റ്റ് ചെയ്യാറുള്ളത്. ഇതാദ്യമായിട്ടാണ് പേളി മാണി മറ്റൊരു ഇൻഫ്ലുവൻസറിനെ അനുകരിച്ചിരിക്കുന്നത്. ഒരു ലിപ്സ്റ്റിക്കല്ലേ, അത് ചുണ്ടിൽ പടർത്താൻ എന്താണിത്ര പറയാനുള്ളത് എന്ന് നിങ്ങൾക്കും തോന്നിയേക്കാം. ലിപ്സ്റ്റിക് ഇടുന്നതല്ല, അത് കൈകാര്യം ചെയ്യുന്ന രീതിയിലാണ് പേളിക്ക് അബദ്ധം പറ്റിയിരിക്കുന്നത്. ആ ഒരു വീഡിയോയുടെ അവസാന ഭാഗത്തിൽ പേളിക്ക് പറ്റിയ അബദ്ധം കാണാൻ സാധിക്കുന്നുണ്ട്. ഈയൊരു വീഡിയോ മില്യൺ കണക്കിനാണ് വ്യൂസ് കിട്ടിയിരിക്കുന്നത്. ഈയൊരു വീഡിയോയുടെ താഴെ പേളിയെ സ്നേഹിക്കുന്ന പേളിയുടെ ആരാധകരും കമന്റ് ഇട്ടിട്ടുണ്ട്.